Hello guys, welcome back to our channel. Guys, എന്നോടൊന്ന് ക്ഷമിക്കണം, എൻ്റെ വോയിസിന് ചെറിയൊരു ട്രബിൾ ഉണ്ട്, കോൾഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു ദിവസം കോഴിക്കോട് പോയൊരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയിട്ട് നമ്മളതൊരു വ്ളോഗായിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇൻട്രോ വീഡിയോ ഒക്കെ എടുത്ത വീഡിയോ ഉണ്ടായിരുന്നു, അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ.
ഹേ ഗൈസ്, അപ്പൊ ഞങ്ങളിതാ റഹ്മത്തിലെ നല്ല ചൂടുള്ള ബീഫ് ബിരിയാണി ഒക്കെ കഴിച്ചിട്ട് നമ്മൾ പോവാണ് കേട്ടോ. സരോവരം പാർക്ക് കാണാനാണ്. അപ്പൊ ബിരിയാണിയുടെ റിവ്യൂ പറയുകയാണെങ്കിൽ അടിപൊളിയാണ് മക്കളെ, ഒരു രക്ഷയില്ല. റഹ്മത്ത് എന്ന് കേട്ട പോലെ തന്നെയാണ് ആ ബിരിയാണി, അടിപൊളിയാണ് അല്ല ഏട്ടാ? അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അത് ക്വാണ്ടിറ്റി എന്ന് പറയണത് ഏട്ടന് അടക്കം പാകാണ്. കാരണം എനിക്ക് പെട്ടെന്ന് അത്ര ഒരു എൻ്റെ ആർത്തി പോലെ ഞാൻ അത്ര കഴിക്കാറില്ല. അപ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ബീഫിന്റെ പീസ് നല്ല രണ്ട് വലിയ ബീഫിന്റെ പീസ് ഉണ്ടായിരുന്നു. പീസ് കുറച്ചും കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല റഷാണ് അവിടെ. സീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സീറ്റ് പോലും വെറുതെ കിടക്കുന്നില്ല, അപ്പോഴേക്കും ആളുകൾ വന്ന് ഫില്ലാവാണ്. ഇനി നമുക്ക് സരോവരം പാർക്ക് ദേ എത്തി, നമ്മളതിന്റെ എൻട്രൻസിലോട്ട് എത്തി. അവ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതാ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് സരോവരം പാർക്ക് കേട്ടോ. അപ്പൊ നമ്മൾ അതിന്റെ എൻട്രൻസിലേക്ക് പോവാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ ഏട്ടാ സരോവരം പാർക്ക് ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ നമുക്ക് നല്ല നാച്ചുറൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ പാർക്കിൽ പോയിട്ട് കാണാം. ഹേ ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് സരോവരം പാർക്കിന്റെ എൻട്രൻസിലേക്കാട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഒരു സമയം എത്ര മണിയായിട്ട് കാണാം കേട്ടോ, ഒരു 2, 2:30 ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പാർക്കിന്റെ ഉള്ളിൽ പോയിട്ടുള്ള കാഴ്ചകളായിട്ട് കാണാം. അപ്പൊ നമുക്ക് പോവാം. ഹേ ഗൈസ്, അപ്പൊ നമുക്ക് ആദ്യം എക്കോ പാർക്കിൽ പോയിട്ട് വരാം. അപ്പൊ ഈ സമയം നല്ലത് എക്കോ പാർക്കിലേക്ക്. അപ്പൊ നമുക്ക് എക്കോ പാർക്കിലേക്ക് പോവാം.
അങ്ങനെ നമ്മൾ ആദ്യം എക്കോ പാർക്കാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കുള്ള എൻട്രൻസ് കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഇതുപോലെ സെൻട്രൽ പ്ലാസ, അതിൽ ഓരോ സ്ഥലത്തേക്കും നമുക്ക് പോവാം കേട്ടോ. ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട്, ഓപ്പൺ ജിമ്മൊക്കെ ഉണ്ട്. ഇതാണ് ഓപ്പൺ തിയേറ്ററാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഉള്ള പരിപാടികളൊക്കെ നടക്കാറുണ്ട് തോന്നുന്നു. ഇപ്പോൾ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്.
അപ്പോൾ നമുക്ക് എക്കോ പാർക്കിൽ പോയപ്പോൾ കൂടുതലായിട്ടുള്ള വീഡിയോസൊന്നും അവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് ചിൽഡ്രൻസ് പ്ലേ പാർക്കാണ് കേട്ടോ. കാരണം നമുക്ക് എല്ലാവരുടെയും പ്രൈവസി നമ്മൾ ബഹുമാനിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ ആളുകൾ ഇരിക്കുന്ന സ്ഥലമൊക്കെയല്ലേ, അപ്പോൾ നമ്മളത് ലവേഴ്സായിട്ടും കപ്പിൾസായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എടുത്തില്ല കേട്ടോ, അത് നമ്മൾ ചെയ്യുന്നത് തെറ്റല്ലേ. അതുകൊണ്ടാണ് കുറേ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് വീഡിയോസ് കേട്ടോ.
എക്കോ പാർക്കിലാണ് നിൽക്കുന്നത്. അപ്പോൾ അധികമായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു ഇതിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ പീസ് ആൻഡ് കാമാണ്. കണ്ടില്ലേ, ഫുൾ മരങ്ങളാണ് കേട്ടോ. ഭയങ്കര പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആണ്. അപ്പോൾ ഭയങ്കര സൈലൻ്റായിട്ട് പ്രകൃതിയോട് ഭയങ്കര അടുത്ത് കിടക്കുകയാണ്. നോക്കൂ, നിലത്തൊക്കെ നോക്കിയാണ്ടോ, അതൊരു ഫുൾ ഇലകളൊക്കെ വീണിട്ട് ഭയങ്കര ഒരു ബെഡ് ഉണ്ടാക്കിയ പോലെ അല്ലേ. ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ. അതായത് നമ്മൾ ടൗണിലാണെന്ന് തന്നെ തോന്നില്ല നമുക്ക്. ഭയങ്കര പീസ്ഫുള്ളാണ്. കണ്ടില്ലേ, ഒരുപാട് ഇലകളൊക്കെ വീണിട്ട് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട് മണ്ണ്. അപ്പം നമുക്ക് ഓരോ കാഴ്ചകളായിട്ട് കാണാം. Let's go.
നമ്മളങ്ങനെ എക്കോ പാർക്കും ചിൽഡ്രൻസ് പ്ലേ പാർക്കും പിന്നെ ഓപ്പൺ ജിമ്മ്, കഫ്റ്റീരിയ അവിടെയൊക്കെ പോയി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ട് ദേ നമ്മളവിടുന്ന് പെഡൽ ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ നല്ല രസമാണ് ഉള്ള സ്ഥലമാണ് തോന്നുന്നു. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവാണ്.
Guys, അപ്പൊ നമ്മൾ നോക്കൂ, സരോവരം പാർക്കിൽ നിന്ന് പെഡൽ ബോട്ടിംഗ് ഏരിയ ആണ്. അപ്പൊ നമുക്ക് പെഡൽ ബോട്ടിംഗ് ഏരിയയിലേക്ക് പോവാം. നല്ല രസമുള്ളൊരു ഭാഗം കേട്ടോ. അപ്പൊ ഈ സൈഡിൽ റോഡാണ്, എൻ്റെ ലെഫ്റ്റ് സൈഡിൽ റോഡാണ്. അപ്പൊ ഇതുപോലെ നമുക്ക് ഇരിക്കാനുള്ള എക്കോ പാർക്കിൽ നമ്മൾ വന്നപ്പം ഇത് കനോലി കനാലാണ് കേട്ടോ. കനോലി കനാലാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ നമുക്ക് ഓരോ കാഴ്ചകളായിട്ട് പോവാം.
സമയം ഒരു 4 മണി സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെയൊക്കെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. കോളേജ് കഴിഞ്ഞിട്ടുള്ള പിള്ളേരുടെയൊക്കെ തിരക്കുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലം അടിപൊളിയാണ് ഗൈസ്. സരോവരം പാർക്ക് പ്രകൃതിയോട് ഭയങ്കര ചേർന്ന് കിടക്കുന്നൊരു സ്ഥലമാണ്. നമുക്ക് ഭയങ്കര, ഞാൻ വീണ്ടും പറയുന്നു, പീസ്ഫുൾ ആൻഡ് കാം ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. ഭയങ്കര രസമായിട്ടാണ് അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുട്ടികളൊക്കെ പെഡൽ ബോട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഗൈസ്, അപ്പൊ നമ്മൾ പെഡൽ ബോട്ടിങ്ങിന്റെ അവിടെ എത്തിട്ടോ. അപ്പൊ നമുക്ക് ഉള്ളിലോട്ട് പോവാം. പെഡൽ ബോട്ട് ഞങ്ങൾ എന്തായാലും ചെയ്യുന്നില്ല, ചെയ്യുന്നവരത് നമുക്ക് കാണാം. Let's go.
Guys, എനിക്ക് ഈ ഒരു എന്താ പറയുക വെള്ളത്തിനോടുള്ള പേടിയുള്ള കാരണം എനിക്കത് ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷേ എനിക്കത് പറ്റില്ല ഗൈസ്. കാരണം നമ്മൾ റിസ്ക് എടുക്കണ്ടല്ലോ. അപ്പോൾ ഏട്ടൻ എന്നോട് പറയാം, നീ പെഡൽ ബോട്ടൊന്നും ചെയ്യണ്ട, ഒന്ന് ജസ്റ്റ് ഫ്രണ്ടിലോട്ടൊക്കെ ഒന്ന് നടന്നിട്ട് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക എന്ന് പറയാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പോയിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ കാണുകയാണെങ്കിൽ വീഡിയോ.
ഗൈസ്, പേടിയുള്ളതുകൊണ്ട് പെഡൽ ബോട്ടിങ് ചെയ്യുന്നില്ല, ധൈര്യമില്ല.
പിന്നെ ഗൈസ്, എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്താൽ ഇഷ്ടമുള്ളതുകൊണ്ട് ഒരുപാട് റീൽസൊക്കെ എടുത്തു തരുമായിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു, റെസ്റ്റ് ചെയ്തിട്ടിരുന്നു കേട്ടോ. ഭയങ്കര പീസ്ഫുള്ളായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് മാനാഞ്ചിറ സ്ക്വയറിലേക്കാണ്. അപ്പോഴും നല്ല റഷ് ടൈമായിരുന്നു ഗൈസ്. കുട്ടികൾ കോളേജൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും സ്പെൻഡ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഹേ ഗൈസ്, അപ്പൊ നമ്മളിവിടെ മാനാഞ്ചിറ സ്ക്വയറിലാണ്, കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറിലാണ്. അപ്പൊ ഇപ്പൊ സമയം എത്ര മണിയായി ഉണ്ടാവും ഏട്ടാ?
5 മണി.
5 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഫ്രീ ടിക്കറ്റ് ആണ്. നമുക്ക് രാത്രി 8:30 വരെയാ തോന്നുന്നു. ഉച്ചയ്ക്ക് 2:30 മുതൽ രാത്രി 8:30 വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം കേട്ടോ. അപ്പൊ നമുക്ക് കാണാം. പിന്നെ ഈ കാണുന്നതില്ലേ, വെള്ളം സംഭരിച്ച് വെച്ചിരിക്കണതാണ്. ഇവിടുത്തെ ആവശ്യമുള്ള ആളുകൾക്ക് വെള്ളം കിട്ടുന്ന ഒരു സ്റ്റോറേജ് ആണ് വാട്ടറിന്റെ.
ഗൈസ്, അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല മരങ്ങൾ, അതുപോലെ തന്നെ ഓരോ സ്റ്റാച്യൂസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഒരുപാട് അങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല ഗൈസ്. കാരണം നമ്മൾ വീണ്ടും പറയുന്നു, പ്രൈവസി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളവരുടെ കംഫർട്ടും കൂടെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ. അപ്പോൾ ഈ ഒരു സ്റ്റാച്യൂസൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അവിടുത്തെ ആ ഒരു നമുക്ക് വാക്ക് വേ നടക്കാനുള്ള അതൊക്കെ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഞാൻ ഏട്ടനും പറയായിരുന്നു, രാത്രി വന്നാലും അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ ഒരു ശില്പം, ഇതിനെ പറ്റിയൊന്നും എനിക്ക് ആധികാരികമായി പറയാനൊന്നും അറിയില്ല ഗൈസ്. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്താ.
ഗൈസ്, നമ്മളങ്ങനെ കോഴിക്കോട് ബീച്ച് കാണാൻ വന്നിരിക്കുകയാണ്. ഇവിടെ ബീച്ച് കാർണിവൽ നടക്കുന്നുണ്ട് കേട്ടോ. ജനുവരി 7 വരെയാണ്. അപ്പൊ നമ്മൾ പാർക്കിങ് നോക്കുകയാണ്. ഇപ്പം ബീച്ചിലേക്ക് പറ്റിയ സമയമാണ്. ഒരു 6 മണി, 5, 6 മണിയുടെ ഉള്ളിൽ, 5:45 5:30 ആവുന്നേ ഉള്ളൂ. നമ്മൾ മാനാഞ്ചിറയിൽ നിന്ന് പിന്നെ അധികം വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പം അതായത് ഓരോരുത്തരൊക്കെ ഇരിക്കുന്നല്ലോ, അപ്പോൾ അവരുടെ പ്രൈവറ്റ് സ്പേസിൽ കയറി നമ്മൾ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മൾ പാർക്കിങ് നോക്കട്ടെ ഗൈസ്. നമ്മൾ ബീച്ചിലെത്തിയിട്ടുള്ള കാഴ്ചകളായിട്ട് കാണാം. ഒരു കാർണിവൽ ഉണ്ട് എന്ന് പറഞ്ഞു, അത് ഏത് ഗ്രൗണ്ടിലല്ലേ ഏട്ടാ?
ഹേ ഗായ്സ്, അപ്പൊ നമ്മൾ കോഴിക്കോട് ബീച്ചിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ സമയം ഇപ്പോൾ ഒരു 5:45 6 മണി ആവാൻ പോകുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് സൺസെറ്റ് ഒക്കെ കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളിതാ നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും ബീച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം തന്നെ കോഴിക്കോട് ബീച്ചല്ലേ എല്ലാവർക്കും അറിയപ്പെടുന്നത്. അപ്പൊ നമുക്ക് ഓരോ കാഴ്ചകളായിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാണ് ഗൈസ്. അവിടെ ചെന്നപ്പോൾ വീഡിയോ എടുക്കുക എന്നതിലുപരി നമ്മളതിങ്ങനെ കണ്ടു നിന്നുപോയി. കുട്ടികളൊക്കെ പട്ടം നമുക്കവിടെ മേടിക്കാൻ കിട്ടും കേട്ടോ. പട്ടം മേടിച്ച് പറത്തുന്നുണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ നിന്നൊക്കെ ടൂറ് കൊടുത്തിട്ടുണ്ടായിരുന്നു കുട്ടികളെ. അപ്പോൾ അവരൊക്കെ കുട്ടികൾ നന്നായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പടക്കം പോലത്തെ ഒരു സാധനമുണ്ട്, നമ്മളവിടെ ഇട്ടാ പൊട്ടി അങ്ങനെ എന്തോ പറയും, അതിങ്ങനെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ എറിഞ്ഞിട്ട്. കുട്ടികളാണ് ശരിക്കും ബീച്ചിൽ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നത്, അതുപോലെ ഓരോന്ന് ഉണ്ടാക്കുന്നത് മണ്ണിൽ ബീച്ച് സെറ്റൊക്കെ. പിന്നെ ഇതൊരു ചേട്ടൻ ബലൂൺ വിൽക്കുന്നതാണ് കേട്ടോ, ഒരു ബംഗാളി ചേട്ടനാണ്. അപ്പം അതൊരു വലിയൊരു ഭംഗി തോന്നി ആ ബീച്ചിൽ ആ ഒരു കാഴ്ച. പിന്നെ നമ്മളെ തിരമാലകൾ വന്നിട്ട് തിരിച്ച് പോകുമ്പോൾ ഒരു മരത്തിൻ്റെ ബ്രാഞ്ചസ് പോലെ തോന്നില്ലേ ഗൈസ്. പിന്നെ നമ്മുടെ സൂര്യൻ അസ്തമയം കാണാൻ എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളും അതിനുവേണ്ടി വളരെയധികം ആകാംക്ഷയിലാണ് ഇരിക്കുന്നത്. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ സ്കൂളിൽ നിന്നൊക്കെ ടൂർ വന്നിട്ടുണ്ടായിരുന്നു. പിള്ളേരിങ്ങനെ അവരെ അച്ഛനമ്മമാരെ കയ്യിൽ നിന്ന് കുറച്ച് പൈസയൊക്കെയല്ലേ പോക്കറ്റ് മണിയായിട്ട് കിട്ടിയിട്ടുണ്ടാവുക ടൂർ വരുമ്പോൾ. അതും മേടിച്ചിട്ട് അവർ പൈസ കടക്കാരനോട് നിന്ന് വില പേശിയാണ്, ചേട്ടാ ഇതിന് എത്ര രൂപയാണ്, ഇതിന് എത്ര രൂപയാണ്. അപ്പോൾ എന്തോ നമ്മളെ കുട്ടിക്കാലം നമ്മൾ ഓർത്തു പോയി. അതായത് 10ഉം 20ഉം രൂപ കയ്യിൽ വെച്ചിട്ട് നമ്മളോരോ സാധനങ്ങൾ മേടിക്കുമ്പോൾ അതിലെന്തൊക്കെ മേടിക്കണം എന്നുള്ളൊരു ലിസ്റ്റ് നമ്മളെ മനസ്സിലുണ്ടാവില്ല ഗൈസ്. അപ്പോൾ അതൊക്കെ വളരെയധികം മനസ്സിനെ നമുക്ക് നമ്മളെ ഒരു കുട്ടിക്കാലത്തെ ഓർമ്മിപ്പിക്കാൻ സഹായിച്ചു.
അതുപോലെ കുട്ടികളൊക്കെ സന്ധ്യ നേരമല്ലേ, അപ്പോൾ അവരവിടെ വന്നിട്ട് പന്ത് കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കോഴിക്കോട് വന്നാലും കോഴിക്കോട് ബീച്ചിൽ വന്നാലും ഇവിടുത്തെ ഫുഡ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉപ്പിലിട്ട മാങ്ങ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടു. അപ്പോൾ നമ്മൾ അങ്ങനത്തത് എനിക്ക് ഏട്ടനായാലും എനിക്കായാലും വലിയ താല്പര്യമില്ല. അപ്പോൾ നമ്മൾ കട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഫ്രൂട്ട് കട്ട് ചെയ്തിട്ട് ചാറ്റ് മസാലയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളത് ഒരു പ്ലേറ്റ് മേടിച്ചിട്ട് ഇങ്ങനെ ടൂത്ത് പിക്ക് ഇട്ടിട്ട് നമ്മളിങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ ഇവിടെ ഐസൊരന്തി ഉണ്ട്, അതെന്തോ അവർ നിർത്തലാക്കിയിരിക്കുക എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ അത്രേ. അതായത് നമ്മളിതൊക്കെ മേടിച്ച് കഴിക്കുമ്പോഴേ നമ്മൾ ഹെൽത്തി ആണോ അതുപോലെ ഹൈജീൻ ആണോ എന്നും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമുക്ക് തന്നെയാണ് അത് ദോഷം. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളതാണെങ്കിൽ നമുക്ക് കഴിക്കാം, അതുപോലെ ഹൈജീനിക് ആണോ എന്നും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് മാത്രമേ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കട്ട് ഫ്രൂട്ട്സ്. അപ്പോൾ ഒരു 30 രൂപയേ വന്നുള്ളൂ. പക്ഷേ 30 രൂപയ്ക്ക് നല്ല വർത്തായിരുന്നു. പപ്പായയും വാട്ടർ മെലണും പൈനാപ്പിള്, ക്യാരറ്റ് എല്ലാം ഉണ്ടായിരുന്നു. മിക്സഡ് ആയിരുന്നു കേട്ടോ. കുക്കുംബറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു എനർജി തരാൻ പറ്റിയൊരു ഐറ്റമാണ് ഗൈസ്. അത് കഴിഞ്ഞപ്പോൾ നല്ല വൈബിൽ കടല വിൽക്കുന്നൊരു ചേട്ടനെ കണ്ടു. അപ്പോൾ ഏട്ടനത് ഭയങ്കര ഇഷ്ടമായി. നല്ല ബ്ലൂടൂത്ത് സ്പീക്കറിൽ നല്ല ഹോളിവുഡ് സോങ്ങൊക്കെ വെച്ചിട്ട് കപ്പലണ്ടി നിന്ന് വിൽക്കുകയാണ് ഗൈസ്. ആൾ നന്നായിട്ട്, ആളുടെ ഒരു ജോലി മാത്രമല്ല അത്, ആളത് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ആ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ കടുക്ക പൊരിച്ചത്, kallummakkaya പൊരിച്ചത് കോഴിക്കോട് വന്നാൽ മസ്റ്റ് ഐറ്റാണ്. അതുപോലെ കാടമുട്ട ഫ്രൈ, ബീച്ചിലെ കാടമുട്ട ഫ്രൈ, കോളിഫ്ലവർ, മുളക് ബുജി, നെയ്പത്തിരി. അപ്പോൾ നമ്മൾ അത് ഒരെണ്ണം മേടിച്ച് ഞാൻ ട്രൈ ചെയ്തു. എനിക്ക് ഗൈസ് അത്രയ്ക്ക് ഇഷ്ടമായില്ല. പക്ഷേ ഞാൻ ഒരിക്കലും ഇതിനെ കുറ്റം പറയുകയല്ല കേട്ടോ, കാരണം ഇത് ഇഷ്ടമാവുന്നവരുണ്ട്. എൻ്റെ അമ്മ ഒക്കെ പറയാറുണ്ട് നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ ഞാനിത് ഒരെണ്ണം മേടിച്ചു, കുഴപ്പമില്ല ഗൈസ്. കട്ടൻ ചായയുടെ കൂടെ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മളൊരു കരിമ്പ് ജ്യൂസ്, ഞാനും ഏട്ടനും കൂടെ ഒരു കരിമ്പ് ജ്യൂസൊക്കെ മേടിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ അതിലിടയ്ക്ക് ഞങ്ങൾ കാടമുട്ടയും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും
പറയണ ഇതാണ് കേട്ടോ.
അപ്പൊ നല്ല അടിപൊളി, നിങ്ങൾ ബീച്ചിൽ വന്ന് പോകുമ്പോ ഇതുവഴി പോകുമ്പോ മേടിക്കുക. നല്ല അടിപൊളി കല്ലുമ്മക്കായാണ്. നല്ല ഡിസ്കൗണ്ട് തരുന്നൊക്കെയാണ്. അപ്പൊ ഇത് നല്ല ഫ്രഷ് സാധനം കണ്ടില്ലേ?
ഫ്രഷാണ്, ഫ്രഷ് വേണം.
കണ്ടില്ലേ കണ്ടില്ലേ?
എൻ്റെ ഫോട്ടോ എടുത്തോളി. ഞാൻ പൊളിക്കുന്ന എടുത്തോളി.
ഇക്കത് കോഴിക്കോട് ബീച്ച് റോഡല്ലേ?
ആ, കോഴിക്കോട് സൗത്ത് ബീച്ച്.
ആ, സൗത്ത്.
എൻ്റെ ഫോട്ടോ എടുത്തോളി. ഇതാണ് കോഴിക്കോട്. ഞാൻ മുങ്ങുന്ന ആളാണ് വെള്ളത്തിൻ്റെ അടിയിൽ.
ആ, വെള്ളത്തിന്റെ അടിയിൽ മുങ്ങി എടുക്കണാണ്, ഫ്രഷ് ആണ് കേട്ടോ. വലിയ കല്ലുമ്മക്കായുടെ അറയാണ് ഞങ്ങൾ മേടിച്ചത് കണ്ടോ. ഇത് വീട്ടിലെത്തിയിട്ട് കാണിച്ചത് അതിലുണ്ട്.
അതൊക്കെ നിങ്ങളെ യൂട്യൂബിലിടുന്നല്ലേ?
ഇത് എടുത്തോണ്ടിരിക്കും.
എൻ്റെ ഫാമിലി ഗൾഫ് മൊത്തം ഗൾഫാ. അവിടെ നാഷണാലിറ്റിയാ എല്ലാവരും.
ആ
എൻ്റെ ജ്യേഷ്ഠനടക്കം. എൻ്റെ നാഷണൽ അറബിയാ എൻ്റെ ജ്യേഷ്ഠൻ.
ആണല്ലേ?
അതിൻ്റെ പെങ്ങളെപ്പോൾ അവിടെ നിന്നേ.
ആ ആ ആ
അതെ. അപ്പോൾ അവർ ഒമാനിലും അജ്മാനിലും ഒക്കെ ഉണ്ട്. പെങ്ങളൊക്കെ ഉണ്ട് അജ്മാനിലും, ജ്യേഷ്ഠനുണ്ട്, അമ്മായി ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആണല്ലേ?
അവരൊക്കെ കാണട്ടെ.
കാണട്ടെ.
ഒത്തിരിക്കണം.
ശരി കാണാം, ബൈ
ഓക്കെ.
ബൈ, കാണാം. ഗൈസ്, റോഡിന്റെ രണ്ട് സൈഡിലും ഈ കല്ലുമ്മക്കായ വിൽക്കുന്നവരുണ്ട് കേട്ടോ, നിറയെ ഉണ്ട്. അപ്പോ ഈ കോഴിക്കോട് വന്നാൽ ഈ കല്ലുമ്മക്കായ മേടിക്കാതെ ആരും പോവില്ല, കഴിക്കാതെ ആരും പോവില്ല. അപ്പൊ രണ്ട് സൈഡിലും കണ്ടോ അങ്ങനെ ചെറിയ കച്ചവടക്കാരായിട്ട് ഇതിങ്ങനെ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഫറോക്കിൽ ചെന്നാൽ നമുക്ക് ധാരാളം കിട്ടും ഗൈസ്. അപ്പോ നമ്മുടെ ഈ കോഴിക്കോട് യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഫറോക്ക് പോണില്ല, അതിന്റെ മുന്നേ തന്നെ നമുക്ക് ആ സാധനം കിട്ടിയത് കൊണ്ട് തന്നെ. അപ്പോ ഇനി നമ്മളുടെ ലക്ഷ്യം വീട്ടിലെത്തുക എന്നുള്ളതാണ്. അപ്പോ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ. ടാറ്റ പറയട്ടാ, ബൈ. അപ്പോ ദേ നമ്മുടെ വീഡിയോ ആരെങ്കിലും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ബെൽ ബട്ടൺ അമർത്തണം കേട്ടോ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.